എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇപ്പോഴത്തെ PSC എക്സാമുകളിലെ 20 മാർക്കിനാണ് കേട്ടോ നമുക്ക് CA ചോദിക്കുന്നത്. പക്ഷേ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു ഭാഗമാണ് കേട്ടോ ഈ കറണ്ട് അഫെയർ പഠിക്കാന്ന് പറഞ്ഞത്. ഞാൻ ആദ്യമൊക്കെ ഈ കറണ്ട് അഫെയർ ഞാൻ തൊട്ട് നോക്കിയിരുന്നില്ല. ആ ഭാഗം അങ്ങനെ തന്നെ ഞാൻ വിടും, കിട്ടാത്തത് എഴുതില്ല, അല്ലെങ്കിൽ കുറേ നെഗറ്റീവ് വെറുതെ കറക്കി കുത്തി വരുത്തി വയ്ക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി ഈ കറണ്ട് അഫെയർ പഠിക്കാണ്ട് PSCയുടെ ലിസ്റ്റിൽ നമ്മൾ എത്തിപ്പെടില്ല എന്ന്. അങ്ങനെ ഞാൻ കറണ്ട് അഫെയറുകളൊക്കെ കളക്ട് ചെയ്ത് പഠിക്കാൻ തന്നെ തീരുമാനിച്ചു. അതിന്റെ ഒരു ഫലവും എനിക്ക് കിട്ടി കേട്ടോ. ഞാനിങ്ങനെയാണ് കറണ്ട് അഫെയർ എഴുതിയെടുക്കണത്. അതായത് എല്ലാതും ഞാൻ എഴുതാറില്ല. ഈ എഴുതിയെടുക്കണ കറണ്ട് അഫെയറുകളൊക്കെ ഞാൻ ടെലഗ്രാം ചാനലിൽ നിന്ന് എഴുതിയെടുക്കണതാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ എഴുതിയെടുക്കുന്നത് രണ്ട് ചാനലാണ് ഞാൻ മെയിനായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഒന്ന് പത്രവാർത്തകൾ എന്ന് പറഞ്ഞിട്ട് ടെലഗ്രാമിൽ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. പിന്നെ ഒന്ന് Daily CA Guide എന്ന് പറഞ്ഞിട്ട് വേറൊരു ടെലഗ്രാം ചാനലുണ്ട്. പിന്നെ എല്ലാതും ഞാൻ എഴുതിയെടുത്തിട്ടല്ല കേട്ടോ പഠിച്ചിരുന്നത്. പിന്നെ ഞാൻ PSCയുടെ ബുള്ളറ്റിൻ ഉണ്ടല്ലോ, PSC ബുള്ളറ്റിനിലെ സമകാലികം എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് പേജാണ് കേട്ടോ PSC ബുള്ളറ്റിന്റെ. അതിലുള്ള കറണ്ട് അഫെയറുകൾ ഞാൻ പഠിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ചില സമയത്തൊക്കെ ഞാൻ PSC bulletin വരുത്തിയിരുന്നു കേട്ടോ. ചില സമയത്ത് അത് വരുത്താറില്ല, കാരണം ചില സമയങ്ങളിൽ എക്സാമുകൾ ഉണ്ടാവാറില്ല. പിന്നെ ഈ PSC bulletin പഠിക്കാനായിട്ട് എനിക്ക് താല്പര്യം ഉണ്ടായില്ല. പക്ഷേ എങ്കിലും ഞാൻ ബുള്ളറ്റിനും കൂടി കളക്ട് ചെയ്ത് പഠിച്ചിരുന്നു. പിന്നെ അടുത്ത എന്റെ CA source എന്ന് പറഞ്ഞത് ഈ ഒരു പുസ്തകമാണ് കേട്ടോ. ഈ ഒരു പുസ്തകവും ഞാൻ ടെലഗ്രാം ചാനലിൽ നിന്ന് PDF download ചെയ്തിട്ട് പ്രിന്റ് എടുത്ത് ഈ പുസ്തകത്തിന്റെ രൂപത്തിലാക്കിയിരിക്കുന്നതാണ്. ഇതിപ്പോൾ ഒരു വർഷത്തെ കറണ്ട് അഫെയർ മൊത്തം ഉണ്ട് കേട്ടോ. ജനുവരി തുടങ്ങിയിട്ട് ഡിസംബർ വരെയുള്ള കറണ്ട് അഫെയറാണ് ഇതിലുള്ളത്. ഇത് ഞാൻ ലക്ഷ്യയുടെ ടെലഗ്രാം ചാനലിൽ നിന്നാണ്. ടെലഗ്രാമിൽ കയറിയിട്ട് ലക്ഷ്യ എന്നടിച്ചു കൊടുത്താൽ ലക്ഷ്യക്കാരുടെ ഒരു സിമ്പൽ ഉണ്ടല്ലോ, അപ്പോൾ ആ സിമ്പലോട് കൂടിയിട്ടൊരു ചാനൽ വരും. അപ്പോൾ അതിലെ ഫയൽസ് എന്നുള്ള ഓപ്ഷനിൽ കയറിയിട്ട് നമ്മളിങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ അവർ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഫയൽസൊക്കെ അതിൽ കാണാൻ പറ്റും. അപ്പോൾ എനിക്ക് അതിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ അത്. ഇത് ഞാനധികം പഠിച്ചിട്ടില്ല, കാരണം ഇതേ വർഷത്തെ തന്നെ വേറൊരു കറണ്ട് അഫെയർ എന്റെ അടുത്ത് പ്രിന്റ് എടുത്തത് ഉണ്ടായിരുന്നു. അതെല്ലാം പഴയതായതുകൊണ്ട് LGSന്റെ മെയിൻ പരീക്ഷ കഴിഞ്ഞപ്പോൾ ഞാനതൊക്കെ കെട്ടിപ്പൂട്ടി എടുത്തു വെച്ചു കേട്ടോ. ഇപ്പോൾ വീഡിയോ എടുക്കണ നേരത്ത് എനിക്കിത് മാത്രമേ കിട്ടിയുള്ളൂ. ഞാനിത് എങ്ങനെയാണ് പ്രിന്റ് എടുത്തതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടോ, ഇത് ലക്ഷ്യയുടെയാണ്. ലക്ഷ്യയുടെ ചാനൽ, അവരുടെ പേരൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ ഓരോ പേജിന്റെ അടിയിലും അവരുടെ സിമ്പലൊക്കെ അവർ തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ഇതാണ് ഞാൻ പറഞ്ഞ പത്രവാർത്തകൾ എന്ന് പറഞ്ഞ ടെലഗ്രാം ചാനൽ. ഈ പത്രവാർത്തകൾ എന്ന് മലയാളത്തിൽ ഇതേപോലെ ടെലഗ്രാമിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഈ ചാനൽ കിട്ടും കേട്ടോ. അപ്പോൾ അടിയിൽ ജോയിൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും, അതിൽ ജോയിൻ ചെയ്യുക. പിന്നെ ഇതിൻ്റെ മുകളിലത്തെ ആ പത്രവാർത്തകൾ എന്ന സ്ഥലത്ത് നമ്മൾ അവിടെ ഒന്ന് ടച്ച് ചെയ്താൽ ഇതേപോലത്തെ കുറേ ഓപ്ഷൻസ് താഴെ കാണാം. അതിലത്തെ ഫയൽസ് എന്നൊരു ഓപ്ഷനാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ഒരുപാട് കറണ്ട് അഫെയറുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ തന്നെ തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി, പിന്നെ നമുക്ക് ഓരോ മാസത്തെ കറണ്ട് അഫെയറുകൾ, അപ്പം അങ്ങനെ അവർ തന്നിട്ടുള്ളതൊക്കെ പേരെടുത്ത് ഫയലിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുള്ളത് എടുത്ത് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. എഴുതിയെടുക്കുകയോ പ്രിൻ്റ് എടുക്കുകയോ അതൊക്കെ ഓരോരുത്തരുടെ ഓപ്ഷനാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ മെയിൻ പേജിലേക്ക് വന്നാൽ ഇതേപോലെ സ്ക്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഓരോ ദിവസത്തെയും കറണ്ട് അഫെയർ ഇതേപോലെ എഴുതി കാണിച്ചിട്ടുണ്ടാവും. അതിൻ്റെ പടങ്ങളോ പത്രവാർത്തകളുടെ കട്ടിങ്സോ ഒക്കെ മുകളിലൊരു ഇമേജായിട്ട് കൊടുത്തിട്ടുണ്ടാവും. എൻ്റെ ഇതിൽ ഇമേജ് ഇപ്പോൾ കാണാത്തത് ഞാൻ ഓട്ടോ ഡൗൺലോഡ് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്ന കാരണമാണ് കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ടെലഗ്രാം ചാനൽ. ഇതിൻ്റെ പേര് Daily CA Guide എന്നാണ്. ഇതേപോലെ നിങ്ങൾ പേര് ടെലഗ്രാമിൽ സെർച്ച് ചെയ്താൽ ഈ ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതിലത്തെ ഫയൽസിൽ മുകളിൽ കിടക്കുന്നത് PSC ബുള്ളറ്റിനിലെ കറണ്ട് അഫെയറുകൾ മാത്രം അവരൊറ്റ PDF ആക്കി തന്നിരിക്കുന്നതാണ്. 2024 മുതൽ 25 വരെയുള്ള PDFകളുടെ പ്രിൻ്റ് ഒറ്റ PDF ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തിട്ട് നമുക്കത് മുകളിലത്തെ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഇതേപോലെ ഡൗൺലോഡ് ചെയ്യുകയോ അല്ലെങ്കിൽ പ്രിൻ്റ് എടുക്കുകയോ അല്ലെങ്കിൽ ഇത് തന്നെ സെൻഡ് ചെയ്യാം കേട്ടോ. നമുക്ക് മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കാനോ ഒക്കെ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞാൻ കറണ്ട് അഫെയർ പഠിക്കാനെടുത്ത സോഴ്സസ്.